Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ കുറേ ഓർഡേഴ്സിൻ്റെ പെൻഡിങ് ഉണ്ടായിരുന്നു. ഈ ആഴ്ച തന്നെ എല്ലാം ക്ലിയർ ചെയ്യണമെന്ന് വിചാരിച്ചത് കൊണ്ടാണ് വീഡിയോ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇല്ലാതിരുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വീട്ടിലിരുന്ന് സ്വന്തമായി നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലുള്ള എല്ലാവർക്കും രണ്ട് മൂന്ന് വട്ടം ഈ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നമ്മളുടെ ടീമിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നമ്മുടെ യൂട്യൂബ് വഴി നമ്മുടെ ബാക്കിയുള്ള കസ്റ്റമേഴ്സിൻ്റെ എല്ലാവരിലോട്ടും ഇത് എത്തിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിലിരുന്ന് സ്വയമായി ഒരു വരുമാനം നേടാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മുടെ ടീമിൽ നിങ്ങൾക്ക് ചേരാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം എല്ലാ ദിവസവും നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ ഞങ്ങൾ തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടമ്മമാർക്കോ അതുപോലെ സ്റ്റുഡൻസിനോ ആർക്കെങ്കിലും നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കണം, എനിക്ക് എനിക്ക് കുറച്ച് ഒരു എന്നാ ഏണിങ് വേണം എന്നാഗ്രഹമുള്ള എല്ലാവരും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചു. അതിനുള്ള ഒരു ഓഫർ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. വലിയ രീതിയിലുള്ള അധ്വാനമോ സ്ട്രെസ്സോ സ്ട്രെയിനോ അങ്ങനെ ഒന്നുമില്ല. വളരെ കൂളായി വളരെ കാമായി നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ ജോലികൾ ചെയ്യാം. നിങ്ങളുടെ വീട്ടിലെ റൊട്ടീനെല്ലാം കറക്റ്റായിട്ട് ചെയ്യാം. നിങ്ങളുടെ ജോലി നിങ്ങളുടെ നടക്കും. അതിൻ്റെ കൂടെ ഒരു സൈഡ് ഒരു പാർട്ട് ടൈം പോലെ വേണ്ടവർക്ക് പാർട്ട് ടൈം ചെയ്യാം. അല്ല നമ്മുടെ ഈ വർക്ക് നിങ്ങൾക്ക് ഫുൾ ടൈമായി ചെയ്യേണ്ടവർക്ക് ഫുൾ ടൈമായി ചെയ്യാം. എന്നാൽ നമുക്ക് വളരെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡ് നമുക്ക് കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോട്ടോ. അതിനുള്ള ഇൻസ്ട്രക്ഷൻ എല്ലാം നമ്മളുടെ അതായത് നമ്മുടെ വർക്ക് ടീമിൻ്റെ വേറൊരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ നിങ്ങൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ അകത്ത് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ യെസ് എന്ന് കമൻറ്റ് ചെയ്തോ. നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ കേട്ടോ. കുറച്ച് നമ്പേഴ്സ് ആൾക്കാരെ മാത്രമാണ് നമ്മൾ ആദ്യമേ സെലക്ട് ചെയ്യുന്നത് അടുത്ത ബാച്ചിലേക്ക്. കാരണം നമുക്ക് ഒരു ഓരോ ടീമിൽ ഇത്ര പേരുന്നുണ്ട്, അപ്പോൾ അത്രയും പേരാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ സോറി ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവരെ നമ്മൾ ആദ്യം ആദ്യം സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ കാരണം നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണം അല്ലേ? എന്നാൽ വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ ഒരു ജോലിക്ക് രാവിലെ ഇറങ്ങിപ്പോയി വൈകുന്നേരം തിരിച്ച് കയറി വരാൻ അങ്ങനെ ഒരു സാഹചര്യമില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന ഒരു നല്ലൊരു ജോബ് ഓഫറാട്ടോ ഇത്. കാരണം നിങ്ങളുടെ വീടുകളിൽ തന്നെ ഇരുന്ന് നിങ്ങൾക്ക് ചെയ്യാം. കൂടുതൽ യാതൊരു വിധമായി പുറത്തിറങ്ങി പോകണം, സാധനം മേടിക്കണം, അല്ലെങ്കിൽ എന്തുവാ ഓരോ വീട്ടിലും പോയി സെല്ല് ചെയ്യണം, അങ്ങനെ ഒരു പരിപാടിയില്ല കേട്ടോ. കുറച്ച് സമയം സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് ചെലവഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ നിങ്ങൾ ചെലവഴിക്കുന്ന സമയത്തിന് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നിങ്ങളുടെ കയ്യിലെത്തും. നമ്മുടെ വാട്സാപ്പിൽ നമ്മൾ സ്റ്റാറ്റസായിട്ടൊക്കെ രണ്ട് മൂന്ന് വട്ടം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെ ഒത്തിരി പേര് നമ്മുടെ സ്റ്റാഫുകളായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ടീം വർക്കാണ് ഇപ്പം നമ്മുടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പുതിയതായിട്ട് എൻ്റെ യൂട്യൂബിൽ കാണുന്ന ആർക്കെങ്കിലും നമ്മുടെ ഈ ഒരു ടീമിലോട്ട് ചേരാനായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവർക്കും ചേരാട്ടോ. നമ്മുടെ അഹവ എന്ന് പറയുന്നത് നമ്മുടെ ഗാർഡൻ്റെ മാത്രം ഒരു ടീമല്ല, നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട് നമ്മുടെ. അപ്പം അതെല്ലാം നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ടേസ്റ്റ് അതിനനുസരിച്ച് നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് എന്നാ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതിപ്പം എന്തുവാ മരുന്നോ അങ്ങനത്തെ ഒരു കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. അങ്ങനെ നിങ്ങൾ ഇത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് നിങ്ങൾ വിൽക്കണം അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങൾ അധ്വാനിക്കുന്നതിൻ്റെ ഒരു ഒരു ഏണിങ് നിങ്ങൾക്ക് ഞങ്ങൾ ഇട്ട് തരും, അത്ര മാത്രം കേട്ടോ. പിന്നെ നമ്മുടെ ഇരുപത്തൊൻപത് രൂപയുടെ നമ്മുടെ കോം നമ്മുടെ റോസിൻ്റെ, അതായത് ഞാൻ കഴിഞ്ഞ ദിവസത്തെ ലാസ്റ്റ് വീഡിയോ അതായിരുന്നല്ലോ, നമ്മുടെ ഇരുപത്തൊൻപത് രൂപയുടെ നമ്മുടെ വീഡിയോ നല്ല അടിപൊളിയായിട്ടാണ് പോയത്. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഫുൾ തീർന്ന് കംപ്ലീറ്റ്ലി സോൾഡ് ഔട്ടായി, ഇനി ഒന്നുപോലുമില്ല. ഒരുപാട് എൻക്വയറികൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു, അതുപോലെ കൊടുക്കുക എന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അത് ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് ഞങ്ങൾ തന്നു ഒരെണ്ണം അല്ലേ. ഇനി നോക്കട്ടെ, ഇനി എപ്പോഴും അങ്ങനെ വരുവാണെങ്കിൽ തരാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, നമ്മുടെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ചെടികളെയും പൂക്കളെയും എല്ലാം ഇഷ്ടപ്പെടുക നിങ്ങളുടെ കൂട്ടുകാരിലോട്ടൊന്ന് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യാതെ പോവല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. Thank you.
എപ്പോഴും നിലനിൽക്കുന്ന അതുതിരമഹാവായുടെ.